നമസ്കാരം. പ്രധാന വാർത്തകൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി പരസ്യധാരണയ്ക്കില്ലെന്ന് UDF. Kozhikode ജില്ലയിലടക്കം വെൽഫെയർ പാർട്ടിയുമായി പരസ്യധാരണ ഉണ്ടാകില്ലെന്ന് മുസ്ലിം ലീഗും കോൺഗ്രസും വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് കണ്ടാണ് പുതിയ തീരുമാനം. കോൺഗ്രസ് നിലപാട് ലീഗിനെ അറിയിക്കുകയായിരുന്നു. ഇതോടെ കോഴിക്കോട് കഴിഞ്ഞ തവണ നൽകിയ ജില്ലാ പഞ്ചായത്ത് സീറ്റ് കോൺഗ്രസ് തിരിച്ചെടുത്തു. വെൽഫെയർ പാർട്ടി ശക്തമായ മുക്കത്തും ചേന്ദമംഗല്ലൂരിലും അടക്കം പരസ്യധാരണയില്ല. കോഴിക്കോട് ജില്ലയിൽ ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റടക്കം 33 സീറ്റിൽ കഴിഞ്ഞ തവണ ധാരണയുണ്ടായിരുന്നു. മലപ്പുറത്ത് 35ഇടത്തും കഴിഞ്ഞ തവണ ധാരണയുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കുവൈറ്റിലെത്തി. വ്യാഴാഴ്ച രാവിലെ 6:15-ന് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട കുവൈറ്റ് എയർ വിമാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുവൈറ്റിലെത്തിയത്. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ത്യൻ എംബസി പ്രതിനിധികളും ലോക കേരള സഭ അംഗങ്ങളും മലയാള മിഷൻ കലാ കുവൈറ്റ് ഭാരവാഹികളും ചേർന്ന് ഔദ്യോഗിക സ്വീകരണം നൽകി. 28 വർഷങ്ങൾക്ക് ശേഷമാണ് കേരള മുഖ്യമന്ത്രി കുവൈറ്റിലെത്തുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ CPM 75 സീറ്റിൽ 3 ഏരിയ സെക്രട്ടറിമാരും മത്സരരംഗത്തേക്ക്. Vanchiyoor area secretary K Sreekumar, Palayam area secretary P Babu, Vilappil area secretary RP Shivaji എന്നിവർ മത്സരിക്കാനാണ് തീരുമാനമായത്. CPM ജില്ലാ കമ്മിറ്റിയും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കൂടി പങ്കെടുത്ത യോഗത്തിലാണ് ഏരിയ സെക്രട്ടറിമാരെ മത്സരരംഗത്തിറക്കാൻ തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന് തൊട്ടുപിന്നാലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് CPM-ൽ ധാരണയായിട്ടുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അനാസ്ഥ, രോഗി മരിച്ചെന്ന് പരാതി. കൊല്ലം പന്മന സ്വദേശി വേണുവാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. വേണുവിന് ആവശ്യമായ ചികിത്സ നൽകിയില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. താൻ മരിച്ചാൽ അതിന് കാരണം ആശുപത്രിയുടെ അനാസ്ഥയാണെന്ന് വേണു പറയുന്ന ശബ്ദ സന്ദേശം പുറത്തുവന്നു. ആൻജിയോഗ്രാമിന് ആശുപത്രിയിൽ എത്തിച്ച വേണുവിന് 6 ദിവസമായിട്ടും ചികിത്സ ലഭിച്ചില്ല എന്നാണ് കുടുംബത്തിന്റെ പരാതി. തിരുവനന്തപുരത്ത് CPM പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. കല്ലറ ബ്ലോക്കിലെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തകരാണ് കോൺഗ്രസിൽ ചേർന്നത്. 75 പേർ CPIM വിട്ട് കോൺഗ്രസിൽ ചേർന്നതായാണ് DCC അറിയിച്ചത്. പ്രവർത്തകരുടെ കൂറുമാറ്റം മധുരപ്രതികാരമെന്നാണ് DCC മുൻ പ്രസിഡന്റ് പാലോട് രവി പ്രതികരിച്ചത്. പെരിങ്ങമല പഞ്ചായത്ത് ഭരണം അട്ടിമറിച്ചതിനുള്ള മറുപടിയാണിതെന്നും CPIM-ന്റെ അന്നത്തെ നടപടിയോട് CPIM പ്രവർത്തകർക്ക് പോലും രോഷമുണ്ടായിരുന്നുവെന്നും പാലോട് രവി പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള, N വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ SIT. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും തിരുവാഭരണം മുൻ കമ്മീഷണറുമായ N വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ SIT നീക്കം. ശബരിമല ശ്രീകോവിലിലെ കട്ടളപ്പാളി പൊളിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ SIT ഒരുങ്ങുന്നത്. വാസുവിനെതിരെ കൃത്യമായ തെളിവുകൾ ലഭിച്ച പശ്ചാത്തലത്തിലാണ് നീക്കം. കേസിലെ പ്രതികളുടെ മൊഴിയും വാസുവിനെതിരാണ്. തെളിവുകൾ നിരത്തി വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് SIT തീരുമാനം. ഇതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. കേസിൽ മൂന്നാം പ്രതിയായാണ് വാസുവിനെ ചേർത്തിരിക്കുന്നത്.
സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മതിലിടിച്ച് 10ാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. കാസർഗോഡ് കുമ്പളയിലാണ് അപകടം നടന്നത്. ബംബ്രാണ ചൂരിത്തടുക്കയിലെ റസാക്ക് റംസീന ദമ്പതികളുടെ മകൾ റിസ്വാനയാണ് മരിച്ചത്. 15 വയസ്സായിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു അപകടമുണ്ടായത്. റിസ്വാനയും കൂട്ടുകാരിയും ചേർന്ന് സ്കൂട്ടറിൽ ട്യൂഷന് പോകുന്നതിനിടെയാണ് വാഹനം നിയന്ത്രണം വിട്ട് മതിലിടിച്ചത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. 6 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ കൊലപാതകത്തിൽ കുറ്റസമ്മതം നടത്തി അമ്മുമ്മ. ദേഷ്യം കാരണം കൊന്നതാണെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. അമ്മുമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ആശുപത്രിയിലെത്തിയാണ് പോലീസ് മൊഴിയെടുത്തത്. ഇവർ മറ്റൊന്നും പറഞ്ഞില്ലെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. എന്നാൽ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ച കാരണം എന്താണെന്ന് പോലീസിന് ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. ദേഷ്യം കാരണം കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിയമർത്തി കൊലപ്പെടുത്തിയെന്ന് മാത്രമാണ് ഇവർ മൊഴി നൽകിയത്. ബീഹാർ വോട്ടെടുപ്പിനിടെ ഉപമുഖ്യമന്ത്രിയെ തടഞ്ഞ പ്രതിഷേധം. ചെരുപ്പും ചാണകവും എറിഞ്ഞ ആൾക്കൂട്ടം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട പോളിംഗ് പുരോഗമിക്കുന്നതിനിടെയാണ് സംഭവം നടന്നത്. ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹ ജനവിധി തേടുന്ന ലക്കിസാരായി മണ്ഡലത്തിൽ വെച്ചായിരുന്നു അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. വാഹനവ്യൂഹം തടഞ്ഞായിരുന്നു ആൾക്കൂട്ട പ്രതിഷേധം. സിൻഹയ്ക്കെതിരെ മൂർദാബാദ് മുദ്രാവാക്യമുയർത്തിയ ചെറുപ്പക്കാർ ചെരുപ്പും ചാണകവും കല്ലും വലിച്ചെറിഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നു. തിരുവനന്തപുരം നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി KPCCയിൽ പൊട്ടിത്തെറി. നേമം മണ്ഡലം കോർ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം മണക്കാട് സുരേഷ് രാജിവെച്ചു. നേമം സീറ്റിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയാണ് രാജി. KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും രാജിക്കത്ത് കൈമാറിയിട്ടുണ്ട്. നേമത്ത് ഷജീറിനെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഇതേ തുടർന്നുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് രാജിയെന്ന് മണക്കാട് സുരേഷ് വ്യക്തമാക്കി. അതേസമയം സുരേഷിന്റെ രാജിയിൽ പരിഹാസവുമായി K Muraleedharan രംഗത്തെത്തി. പാർട്ടി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ മാറ്റമുണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു.